പാവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രമിൻ്റെ കേസിൻ്റെ വിധി പറയുന്ന ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ ശ്രീനി സാറും വിക്രമിൻ്റെ ഫ്രണ്ട്സും കമലാമ്മ, പത്മ, അങ്ങനെ വേദ എല്ലാവരും തന്നെ കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വിക്രമിനെ സ്റ്റേഷനിൽ നിന്നും പോലീസ് വാഹനത്തിൽ കോടതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് കാണുന്ന ശ്രീനി സാറ് ഫ്രണ്ട്സിനോടായി പറയുന്നുണ്ട്, അവനെ ഇങ്ങോട്ട്, വിക്രമിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോവാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ അവർ വേഗം തന്നെ വിക്രമിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, അതെ നിങ്ങൾ കണ്ടില്ലേ വിക്രമിനെ ഞാൻ എങ്ങനെ പൂട്ടാൻ പോകുന്നതെന്ന്, ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരെയായി ഞാൻ അകത്തിടും, നിങ്ങൾ കണ്ടോ എന്ന് പറയുകയാണ്. ഞാൻ വേദയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്പെക്ടർ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം പോലീസുകാരൻ വന്ന് പറയുന്നുണ്ട്, അതെ വിക്രം, നിനക്ക് ഇവരോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് പോയി നിന്ന് സംസാരിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് വാ, സാറ് കാണണ്ട, ഇൻസ്പെക്ടർ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ നീ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം രാജേട്ടൻ്റെ ഒപ്പം പോകുന്നുണ്ട്. അങ്ങനെ ശ്രീനി സാറ് വിക്രമിനെ കാണുന്ന സമയത്ത് പെട്ടെന്ന് സങ്കടം കൊണ്ട് കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ വിക്രം, എനിക്ക് നിന്നെ ഈ അവസ്ഥയിൽ കാണാൻ കഴിയുന്നില്ല. നിന്നെ രക്ഷിക്കാനായി ഞാൻ ഒരുപാട് വഴികൾ തിരഞ്ഞു, പക്ഷേ ഒന്നും അങ്ങ് ശരിയാവുന്നില്ല. എന്താ കാരണമെന്ന് വെച്ചാലേ, സ്ട്രോങ് സാക്ഷിയായി നിൽക്കുന്നത് നിൻ്റെ വേദ തന്നെയാണ്. അവൾ വിചാരിച്ചാലേ നിന്നെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, നീ അത് അനുസരിക്കുമോ? ഞാൻ നിൻ്റെ ചേട്ടനാണെന്നല്ലേ നീ പറയുന്നത്? എന്നെ നീ ഒരു ചേട്ടനായി കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണം. നീ വേദയോട് പോയി സംസാരിക്കണം. അവളെ നീ ജീവിതകാലം മുഴുവൻ ഭാര്യയായി സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ് അവൾക്ക് വാക്ക് കൊടുക്കണം. എന്നിട്ട് ഈ കേസിൽ നിന്നും അവളെ പിന്തിരിപ്പിക്കാൻ നോക്ക് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അതെ പറ്റത്തില്ല സാർ, എനിക്ക് ഇങ്ങനെ അവളോട് സംസാരിക്കാൻ പറ്റില്ല. ഞാൻ അവളുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് അവൾ എന്നോട് ചോദിക്കും, എന്തിനാ വിക്രം നീ അയാളെ അടിച്ചതെന്ന്. അപ്പോൾ ഞാൻ നടന്ന സംഭവങ്ങളെല്ലാം അവളോട് പറയേണ്ടി വരും. അതെനിക്ക് പറ്റുന്ന കാര്യമല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനിയൻകുട്ടൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ആരുമില്ലാത്ത എനിക്ക് ചേട്ടനും അമ്മയും അച്ഛനും എല്ലാം എനിക്ക് വിക്രമേട്ടനാണ്. ഇനിയും വിക്രം നീ ജയിലിൽ പോയാൽ എനിക്ക് ആരാ ഉള്ളത്? എന്നെ അനാഥനാക്കരുത്. നീ സാറ് പറയുന്നത് പോലെ ചെയ്യ്. ചെന്ന് ചേച്ചിയെ കണ്ട് സംസാരിച്ച് ചേച്ചിയോടുള്ള സംഭവങ്ങളെല്ലാം, നടന്ന സംഭവങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് ഈ കേസിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി പറയണമെന്ന് പറയുമ്പോൾ വിക്രം എല്ലാവരോടായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇല്ല, ഞാൻ ഇത്രയെല്ലാം സഹിച്ചത് ആ പെൺകുട്ടിയുടെ പേര് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ്. എന്നെ അന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ചെന്നപ്പോൾ അവിടെയുള്ളവർ എന്നോട് ചോദിച്ചു, ഇതാരാണ് നിങ്ങളുടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെൻ്റെ പെങ്ങളാണെന്ന്.
ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു അതെൻ്റെ പെങ്ങൾ തന്നെയാണെന്ന്. അതുകൊണ്ട് തന്നെ ഒരു ചേട്ടനും തൻ്റെ പെങ്ങളെ അപമാനിക്കാൻ വേണ്ടി നോക്കത്തില്ല, സമൂഹത്തിന് മുന്നേ അപമാനിക്കാൻ വേണ്ടി നോക്കത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളാരും അവളുടെ പേര് ഒരിക്കലും പറയരുത്, അതെനിക്ക് നിങ്ങളെനിക്ക് ഉറപ്പ് തരണം എന്ന് പറയുകയാണ്. വിക്രം ഈ സംസാരിക്കുന്നതെല്ലാം തന്നെ പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടിയുടെ അച്ഛൻ മറഞ്ഞു നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വിക്രം പറയുന്നുണ്ട്, അനിയൻകുട്ട എനിക്കൊരു ഗ്ലാസ് ചായ കുടിക്കണം, പെട്ടെന്ന് നീ പോയി മേടിച്ചിട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ അനിയൻകുട്ടൻ ചായ മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നീട് രാധ സ്റ്റേഷനിലേക്ക് കോടതിയിലേക്ക് വരികയാണ്. വേദയെ കണ്ടതും കയ്യിലുണ്ടായിരുന്ന സ്റ്റാമ്പ് പേപ്പർ വേദയുടെ നേരെ നീട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഇത് ഒരു സ്റ്റാമ്പ് പേപ്പറാണ് വേദ, നീ ഇതിൽ നിനക്ക് വേണ്ട എന്ത് കാര്യങ്ങളും ഇതിൽ എഴുതി ചേർക്കാം, ഞാൻ അതുപോലെ അനുസരിച്ചിരിക്കും. നിനക്ക് എന്താ വേണ്ടത് എന്ന് നിൻ്റെ ആവശ്യങ്ങളെല്ലാം തന്നെ ഇതിൽ എഴുതിക്കോളൂ. പിന്നെ ഞാൻ വിക്രമിനെ വിട്ടു പോകണോ? പൊയ്ക്കോളാം. വിക്രമിനെ മനസ്സിൽ നിന്ന് ഞാൻ ഉപേക്ഷിക്കണോ? ഉപേക്ഷിച്ചോളാം. അതോ വേറൊരാളെ വിവാഹം കഴിച്ച് ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ അവൻ്റെ കൺമുന്നിൽ നിന്ന് തന്നെ പോകണോ? അത് വേണമെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാം. നീ എന്ത് പറയുന്നോ അതുപോലെ അനുസരിക്കാൻ ഞാൻ തയ്യാറാ. പക്ഷേ അതിന് പകരമായി നീ വിക്രമിനെ വെറുതെ വിടണം. വിക്രമിന് എതിരെയുള്ള നീ മൊഴി പിൻവലിക്കണം, പ്ലീസ് വേദ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വേദയുടെ കാല് പിടിക്കുന്നത് പോലെ പറയുന്നുണ്ട് രാധ. ഇത് കേൾക്കുന്ന വേദ കൂസലില്ലാതെ പറയുന്നുണ്ട്, അതെ നീ എൻ്റെ കാല് പിടിക്കേ, നീ ഒന്നും വേണ്ട. പിന്നെ വിക്രമിനെ എൻ്റെ ഭർത്താവായി കിട്ടുന്നതിന് വേണ്ടി ഒരു ഉടമ്പടിയിലും എനിക്ക് ഒപ്പുവെക്കേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുണ്ടല്ലോ, അത് തന്നെയാണ് അതിന് തെളിവ്. പിന്നെ നീ അങ്ങ് മാറി നിൽക്ക്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വേദ അങ്ങോട്ട് മുകളിലേക്ക് കയറി പോവുകയാണ് കോടതിയുടെ അകത്തേക്ക്. പിന്നീട് വിക്രമിൻ്റെ അടുത്തേക്ക് ആ പെൺകുട്ടിയുടെ അച്ഛൻ ഒരു ഗ്ലാസ് ചായയുമായി കൊണ്ടുവരികയാണ്. എന്നിട്ട് വിക്രമിൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, വിക്രം ഇത് കുടിക്കുക എന്ന് പറയുകയാണ്. പക്ഷേ വിക്രം ചായയുമായി നിൽക്കുന്ന അദ്ദേഹത്തെ കണ്ടപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ ഇത്രയും ബുദ്ധിമുട്ടി എനിക്ക് ചായ കൊണ്ടുവന്നത്? ഞാൻ അനിയൻകുട്ടനോടാണല്ലോ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അതിനെന്താ മോനെ, എനിക്ക് മക്കൾ ഒന്നല്ല രണ്ടാ, ഒരു പെൺകുട്ടിയല്ല, നീയുണ്ട്, എനിക്കൊരു ആൺകുട്ടി കൂടിയുണ്ട് മകനായിട്ട്, അത് നീയാ എന്ന് പറയാട്ടോ. അപ്പോൾ വിക്രമിന് സന്തോഷമാവുന്നുണ്ട്. ആര് ചായ കൊണ്ട് വാങ്ങിത്തന്നാലെന്താ, നിനക്ക് കുടിച്ചാൽ പോരെ, നീ കുടിക്കടാ മോനെ, പിന്നെ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ, നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കും. ഒരു മകനെ അല്ലെങ്കിൽ മക്കളെ ആപത്തിൽപ്പെടുമ്പോഴുണ്ടല്ലോ അവിടെ നിന്നും രക്ഷിക്കേണ്ടത് അച്ഛനും അമ്മേൻ്റെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കും, നീ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട് അദ്ദേഹം.
പിന്നീട് കോടതിയുടെ അകത്ത് നടക്കുന്ന സംഭവങ്ങളാണ് കാണിക്കുന്നത്. ജഡ്ജായി വരുന്നത് നമ്മുടെ വേദയുടെ അച്ഛൻ ശങ്കരനാരായണൻ തന്നെയാണ്. പിന്നീട് വിക്രമിനെ അങ്ങോട്ട് വിളിപ്പിക്കുന്നുണ്ട്. വിക്രമിൻ്റെ നോട് എതിർ വക്കീൽ ചോദിക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ വിക്രം ഒന്നും തന്നെ മിണ്ടുന്നില്ല. അപ്പോൾ കോടതിയോടായി വക്കീൽ പറയുന്നുണ്ട്, ഇത് ഈ സംഭവം ഇദ്ദേഹം നടന്ന സംഭവം അവിടെ വെച്ച് നടന്ന സംഭവം എന്താണെന്ന് ഇദ്ദേഹം പറയുന്നില്ല. പിന്നെ ഒരാൾ എന്ന് പറയുന്നത് അടികിട്ടി കിടക്കുന്ന പയ്യനാണ്. അവനാണെങ്കിൽ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് എന്താണ് അവിടെ നടന്നതെന്ന് അറിയത്തില്ല. പിന്നെ ഒരു കാര്യവുമില്ലാതെയാണ് അവൻ അടിച്ചിരിക്കുന്നത്. അടിച്ചടിച്ച് ഒരു കരുണയില്ലാത്ത അടി അടിച്ച് അവൻ മരണത്തോട് മല്ലടിച്ച് അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. എന്തായാലും എൻ്റെ കക്ഷിക്ക് നീതി തന്നെ ലഭിക്കണം, ഇവന് കൂടിയ ശിക്ഷ തന്നെ കോടതി നൽകണമെന്ന് പറയുകയാണ്. പിന്നീട് സാക്ഷിയെ വിസ്തരിക്കണം, മൊഴിയെടുക്കണം എന്ന് പറയുമ്പോൾ വേദയെ അങ്ങോട്ട് വരുന്നുണ്ട്. വേദ വരുന്ന സമയത്ത് വേദയും വിക്രമും കൂടെ അങ്ങോട്ട് പരസ്പരം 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 അങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കത്തുള്ളൂ എന്ന് നമ്മുടെ വേദയും സത്യം ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ, ആ പയ്യനെ ഇദ്ദേഹം ഇട്ട് അടിക്കുന്നത് ആദ്യം മുതൽ അവസാനം വരെ ഞാൻ കണ്ടതാണ്. ഞാൻ അമ്പലത്തിൽ പോയി തിരികെ വരുന്ന സമയത്ത് വിക്രം ആ പയ്യനെ ഓടിച്ചിട്ട് കമ്പിവടി കൊണ്ട് അടിക്കുന്നത് ഞാൻ കണ്ടതാ. കയ്യും കാലും എല്ലാം ഒടിച്ചു. അവൻ കെഞ്ചുന്നുണ്ടായിരുന്നു, ജീവന് വേണ്ടി വിക്രമിൻ്റെ കാല് പിടിച്ച് കെഞ്ചുന്നുണ്ടായിരുന്നു. എന്നിട്ടും വിക്രമിൻ്റെ ദേഷ്യം അടങ്ങാതെ അവിടെ കിടന്ന കല്ലെടുത്ത് അവൻ്റെ ദേഹമാസകലം കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കണ്ടതാണ്, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണെന്ന് പറയുകയാണ് വേദ.